പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഇ വത്സരാജിൻ്റെ ആത്മകഥയായ എൻ്റെ മയ്യഴി പ്രകാശനം ചെയ്തു. ചടങ്ങ് പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി വി നാരായണസ്വാമി ഉദ്ഘാടനം ചെയ്തു.
മാഹിയുടെ മാത്രമല്ല, പുതുച്ചേരി സംസ്ഥാനത്തെ എല്ലാ പ്രദേശങ്ങളിലും വികസനത്തിന്റെ പുതിയ ചരിത്രം സൃഷ്ടിച്ച ഭരണാധികാരിയായിരുന്നു വത്സരാജെന്ന് പുസ്തക പ്രകാശന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി വി നാരായണസ്വാമി പറഞ്ഞു.
For the Congress government at that time. In fact, the cooperative movement in Mahe is one of the successful the phenomenon, and the cooperative movement has become a front runner, and it is a throughout the Puducherry, though in Puducherry our cooperative movement failed.
പുസ്തകത്തിന്റെ ആദ്യ പ്രതി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദന് നൽകിക്കൊണ്ടാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. ഇ വത്സരാജ് ആധുനിക മയ്യഴിയുടെ സ്രഷ്ടാവാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന എം മുകുന്ദന്റെ പുസ്തകത്തിലൂടെയാണ് നമ്മൾ ഫ്രഞ്ച് കാലത്തെ മയ്യഴിയെക്കുറിച്ച് മനസ്സിലാക്കിയത്. എന്റെ മയ്യഴി എന്ന പുസ്തകം യഥാർത്ഥ മയ്യഴിയുടെ ഒരു ചരിത്ര പുസ്തകമായി മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും വിവിധ ചരിത്ര സ്മാരകങ്ങൾ നിലനിൽക്കുന്ന പ്രദേശമാണ് മാഹിയെന്നും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുകയും ഭരണരംഗത്ത് ഇരുപത്തിയാറ് വർഷം പൂർത്തിയാക്കിയതിനു ശേഷം മത്സര രംഗത്ത് നിന്നും മാറി രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം മാതൃകയായിരിക്കുകയാണെന്നും ചെന്നിത്തല പറഞ്ഞു.
നമുക്കാർക്കും വേണ്ടി സമയം കാത്തു നിൽക്കുന്നില്ല. അന്ന് മാഹി നെഹ്റു കോളേജിൽ വിദ്യാർത്ഥി പ്രവർത്തകനായി വന്ന കാലം മുതൽ വത്സരാജുമായിട്ടുള്ള ബന്ധം നാല് പതിറ്റാണ്ടുകളായി ഇപ്പോഴും അഭംഗുരം തുടരുകയാണ്. ഞാൻ പോണ്ടിച്ചേരി സംസ്ഥാനത്തിന്റെ ചാർജ് വഹിക്കുന്ന സന്ദർഭത്തിലും പാർട്ടിയുടെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന അവസരത്തിലും വത്സരാജിന്റെ പ്രവർത്തനങ്ങളെ സാവിത്രം ഞാൻ വീക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. ആധുനിക മയ്യഴിയുടെ സൃഷ്ടാവെന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് ശ്രീ വത്സരാജാണെന്ന് അഭിമാനപൂർവ്വം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കൊച്ചു മയ്യഴിയിലെ കൊച്ചു എഴുത്തുകാരന്റെ സുഹൃത്തായി നടക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം തോന്നുന്നുവെന്നും രാഷ്ട്രീയവും കലയും ഒന്നിച്ചു കൊണ്ടുപോവേണ്ട ഒന്നാണെന്നും എം മുകുന്ദൻ പറഞ്ഞു. പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി വി വൈത്തിലിംഗം എം പി മുഖ്യഭാഷണം നടത്തി. രമേശ് പറമ്പത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. D C Books Kottayam editor Sandra R Kumar പുസ്തക പരിചയം നടത്തി. മുൻ D G P advocate T Asaf Ali, I A S ഓഫീസർമാരായ C S Khairwal, D S Negi, B Vijayan, Lalithakala academy secretary A B N Joseph, Sajith Narayanan, Azeez Mahe എന്നിവർ സംസാരിച്ചു. ഇ വത്സരാജ മറുപടി ഭാഷണം നടത്തി.